ബ്രീഡ് സെലക്ഷൻ മസ്റ്റാണ്. നമ്മളിപ്പോൾ കൊമേഴ്ഷ്യൽ ചെയ്യുമ്പം നാളെ അവരെ കാണേണ്ടതാണ്.
മസ്റ്റാണ്. അതെ,
ഇന്ന് നഴ്സറി വിൽക്കുന്നതിൻ്റെ തൊട്ട് വിറ്റിട്ട് അതുവഴി കാറും കൊണ്ടങ്ങ് പോയി കഴിഞ്ഞിട്ട് കാര്യമില്ല. അവർ വിളിച്ച് ചോദിക്കും എന്തുകൊണ്ട് ഇങ്ങനെയെന്ന് ചോദിക്കും.
കാര്യമില്ല.
അതുകൊണ്ട് നമ്മളത് കെയർഫുൾ ആവണം എപ്പോഴും.
അതാണ് അതാണ് അതായത്
അതെ അതെ അതെ. പിന്നെ നിയർലി ഒരു അഞ്ഞൂറിനും എഴുന്നൂറിനും ഇടയ്ക്ക് ചെടിയിൽ നിന്ന് രണ്ടര കോടി രൂപ ലാഭം കിട്ടിയവരെ എനിക്കറിയാം. ആ ആ അത്രയും.
അതെ അല്ലേ? ഓ ശരി ശരി.
പിന്നെ നമ്മൾ വിചാരിക്കുന്ന പറഞ്ഞാൽ ഇതിന് ആയുസെന്ന് പറഞ്ഞാൽ വൻപൻ ആയുസ, നൂറ് നൂറ് വയസ്സിലൊക്കെ, അതായത് നൂറിലൊക്കെ നൂറ് വർഷത്തിൽ കൂടുതലായത്.
അതെ അല്ലേ?
അപ്പോൾ ഇത് നിന്ന് പടന്ന് പന്തലിച്ച് നമ്മുടെയൊക്കെ പ്ലാവിൻ്റെ ഒരു അഞ്ചരട്ടി വലുപ്പമൊക്കെ വെച്ചിട്ട് അത് മൊത്തം കായ്ക്കാൻ തുടങ്ങും.
ഓ
ചെടി ലെയർ ചെയ്യാറില്ല. ലെയർ ചെയ്താൽ തന്നെ അതിന് ഫ്രൂട്ടിങ് നമ്മൾ വിചാരിക്കുന്ന പോലെ കിട്ടത്തില്ല.
ഓ കിട്ടത്തില്ല.
പിന്നെ ഇപ്പം ഗ്രാഫ്റ്റിംഗ് എന്ന് പറഞ്ഞ് വരുന്നുണ്ട്.
ആ ആ ആവുന്നില്ല.
ഗ്രാഫ്റ്റിംഗ് നടന്നാലും ഇത് സക്സസ്ഫുൾ അധികം ആവുന്നില്ല. കാരണം നമുക്കറിയാം, ദൈവം നമ്മളെക്കാൾ മുമ്പ് ബുദ്ധിയുള്ളവരിട്ടു പഴങ്ങളുടെ രാജാവ് മാങ്ങയും പഴങ്ങളുടെ റാണി മംഗസ്റ്റിനുമാണ്.
മാംഗോസ്റ്റീൻ.
ഇത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ, മംഗസ്റ്റിൻ്റെ തോട്ടങ്ങളാണ് അധികവും ചെയ്തു കൊടുക്കുന്നത്.
അതെ അല്ലേ?
അപ്പം ഞാൻ ചോദിക്കും, ഗ്രേഡ് വൺ ബ്രീഡ് എന്ന് വെച്ചാൽ നമുക്ക് നമ്മളെക്കുറിച്ച് നമ്മുടെ ഒരു കാര്യം പറഞ്ഞു, ഇപ്പോൾ ചക്ക, ചെമ്പരത്തി ഉണ്ട്, സിന്ദൂരമുണ്ട്, ഇതെല്ലാം നമുക്കറിയാം. മംഗസ്റ്റിനെ സംബന്ധിച്ച് നമ്മുടെ ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ബ്രീഡ് സീഷോർ മംഗസ്റ്റുണ്ട്, പുളിയൻ. അത് ഇതിൻ്റെ ഒരു നെഗറ്റീവാണ്, ആ സാധനം പറ്റിക്ക് പറ്റിപ്പിക്കപ്പെടുന്ന.
അതെ,
ഇത് സാധാ മംഗസ്റ്റിനല്ല, ഗ്രേഡ് വൺ mangosteen. ഇതിൻ്റെ ആ ഗ്രേഡ് വൺ എന്ന് പറഞ്ഞാൽ ഒരു ഫാമിലേ ഉള്ളൂ ഈ സാധനം.
ഗ്രേഡ് വൺ mangosteen അല്ലേ? അതെ അല്ലേ?
അത് ഞാൻ <laughs> പറയുന്നില്ല എവിടാണെന്ന്, കന്യാകുമാരി ഭാഗത്ത്.
അതെ അല്ലേ
അപ്പം അത് വലിയ തോട്ടമാണ്. അപ്പോൾ അവിടെ നിന്നുള്ളതാണ്. പിന്നെ നമ്മുടെ മംഗസ്റ്റിനുണ്ട്. അപ്പം ഞാൻ ആളുകൾക്ക് ചോദിക്കും ഏത് ബ്രീഡാണ് വേണ്ടതെന്ന് ചോദിക്കും. ഇതിൻ്റെ തൊലിപ്പുറത്തെ ജലാംശം പെട്ടെന്ന് പറ്റത്തില്ല.
സാർ?
കൊമേഴ്ഷ്യലായിട്ട് ഫാം ചെയ്യുമ്പം നമ്മളിതാ ഉപയോഗിക്കുന്നത്, അതി അധികം ഉപയോഗിക്കുന്നത് തൊലി, അതായത് അതെ അതെ ഗ്രേഡ് വണ്ണാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്.
അതായത് കൊമേഴ്ഷ്യലായിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഗ്രേഡ് വൺ മാംഗോസ്റ്റിനാണ് ചെയ്യേണ്ടതല്ലേ സജസ്റ്റ് ചെയ്യുന്നത് അല്ലേ?
കാരണം ഈ പഴം എനിക്ക് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ചെന്നൈയിൽ സയൻറ്റിസ്റ്റായിട്ടിരിക്കുമ്പോൾ എനിക്കൊരു ആറ് പഴം കിട്ടി. അപ്പം ഞാനൊരു മൂന്ന് പഴം കഴിച്ചിട്ട് ഞാൻ ഡൽഹിയിൽ ഏതോ പ്രസൻറ്റേഷന് പോയി ഒരു മൂന്നാഴ്ച കഴിഞ്ഞിട്ട് തിരിച്ചെത്തിയിട്ട് ഈ പഴം ഓപ്പൺ ചെയ്തപ്പോൾ ഒരു പ്രശ്നവുമില്ല, ഈസി ആയിട്ട് ഓപ്പൺ ആയി. നമ്മുടെ പഴമാണെങ്കിൽ തൊലിപ്പുറത്തെ ജലാംശം പറ്റിപ്പോവും പലതിനും, അകത്ത് ബ്രൗൺ ആവും.
അതെ അല്ലേ?
പക്ഷേ ഇതിനാ പ്രശ്നം കണ്ടില്ല, അതിന് സൈസും വലുതായിരുന്നു.
വലുതായിരുന്നു.
അന്നോട്ട് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് രണ്ടര വർഷം എടുത്തത് ആരുടെയാണെന്ന് കണ്ടുപിടിക്കാൻ. അവസാനം കണ്ടുപിടിച്ചപ്പോൾ അതിൻ്റെ അകത്തോട്ട് കടത്തത്തില്ല, സെക്യൂരിറ്റി ഉണ്ട്, ഒരു മനുഷ്യനെ കയറ്റത്തില്ല.
അതെ അല്ലേ? സെക്യൂരിറ്റിയാണ്.
ഈ പഴം ഇവിടെ വിൽക്കത്തുമില്ല, ജർമ്മനിക്ക് കയറ്റി വിടുകയാണ് ചെയ്യുന്നത്.
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ മാംഗോസ്റ്റിൻ ഇവിടെ കേരളത്തിൽ കായ്ക്കില്ല എന്നുള്ളതാണ് ചില ആൾക്കാരുടെ ഒരു വശം.
അതെ അതെ
പക്ഷേ വിജയകരമായിട്ട് കായ്പ്പിക്കുന്ന ഉണ്ടല്ലേ?
അതെ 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 ഇഷ്ടം പോലെ. പിന്നെ നിയർലി ഒരു അഞ്ഞൂറിനും എഴുന്നൂറിനും ഇടയ്ക്ക് ചെടിയിൽ നിന്ന് രണ്ടര കോടി രൂപ ലാഭം കിട്ടിയവരെ എനിക്കറിയാം. ആ ആ അത്രയും.
അതെ അല്ലേ? ഓ ശരി ശരി.
പിന്നെ നമ്മൾ വിചാരിക്കുന്ന പറഞ്ഞാൽ ഇതിന് ആയുസെന്ന് പറഞ്ഞാൽ വൻപൻ ആയുസ, നൂറ് നൂറ് വയസ്സിലൊക്കെ, അതായത് നൂറിലൊക്കെ നൂറ് വർഷത്തിൽ കൂടുതലായത്.
അതെ അല്ലേ?
അപ്പോൾ ഇത് നിന്ന് പടന്ന് പന്തലിച്ച് നമ്മുടെയൊക്കെ പ്ലാവിൻ്റെ ഒരു അഞ്ചരട്ടി വലുപ്പമൊക്കെ വെച്ചിട്ട് അത് മൊത്തം കായ്ക്കാൻ തുടങ്ങും.
ഓ അങ്ങനെയാണ് സാർ.
അതെ അതെ ആ
ഇതിനകത്ത് ഒരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാംഗോസ്റ്റിൻ പല ഫാമുകളിലും നമ്മളിങ്ങനെ നട്ടിട്ടുണ്ട്, അത് എട്ട് തട്ടാവണം പത്ത് തട്ടാവണം അപ്പോഴാണ് കായ്ക്കേണ്ടത് എന്നൊക്കെയുള്ളൊരു അഭിപ്രായമുണ്ട്.
ആ ആ അതെ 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 അതെ
അപ്പോൾ ഈ മാംഗോസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായിട്ട് കേരളത്തിലുള്ള ഒരാൾക്കാരുടെ ഒരു തെറ്റായ ധാരണ, ഇത് നട്ടു കഴിഞ്ഞാൽ പത്ത് വർഷം കഴിഞ്ഞാണ് ഫ്രൂട്ട് ഉണ്ടാവുന്നത്, അങ്ങനെയൊക്കെ ഒരു ഒരു ധാരണയുണ്ട്.
ആ ആ ആ
അപ്പോൾ അതിനെക്കുറിച്ച് സാറിന് എന്താണ് ഒരു വ്യക്തമായിട്ട് ഇവർക്ക് ഒരു ഒരു നമുക്കൊരു സൊല്യൂഷനായിട്ട് പറയാനുള്ളത്?
അത് എൻ്റെ അറിവ് വെച്ച് പറയാം, ഞാനിതിൽ എക്സ്പേർട്ടല്ല, മംഗോസ്റ്റിനൊന്നും എക്സ്പേർട്ടല്ല, ഇതിൻ്റെയൊക്കെ മഹാരഥന്മാരോടുണ്ട്.
ആ അതെ അതെ.
ഇതിന് വില കൂടുതലും, വില, അതായത് മംഗോസ്റ്റിൻ്റെ വില അറിയാമല്ലോ, പഴത്തിന് വില കൂടുതൽ വരാൻ ഒരു കാര്യം.
പഴത്തിന് വില കൂടുതലാണല്ലേ?
അതെ, ഈ ചെടി ലെയർ ചെയ്യാറില്ല. ലെയർ ചെയ്താൽ തന്നെ അതിന് ഫ്രൂട്ടിങ് നമ്മൾ വിചാരിക്കുന്ന പോലെ കിട്ടത്തില്ല.
ഓ കിട്ടത്തില്ല.
പിന്നെ ഇപ്പം ഗ്രാഫ്റ്റിംഗ് എന്ന് പറഞ്ഞ് വരുന്നുണ്ട്.
ആ ആ ആവുന്നില്ല.
ഗ്രാഫ്റ്റിംഗ് നടന്നാലും ഇത് സക്സസ്ഫുൾ അധികം ആവുന്നില്ല. കാരണം മഞ്ഞ mangosteen ഏഴായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് വെളിയിൽ നിറക്കി നട്ടവനാ ഞാൻ. ഒരു രണ്ട് വർഷം അതിലെ സ്റ്റാച്ചു പോലെ നിന്നിട്ടങ്ങ് കരിഞ്ഞു പോയി കേട്ടോ.
അതല്ലേ, അതെല്ലേ.
മഞ്ഞ mangosteen എന്ന് പറഞ്ഞ എല്ലാം ഉണ്ട്, ലൂക്കിൻ്റെ അല്ല വേറൊരു എല്ലാം ഉണ്ട്.
ആ ആ
ലൂക്കിൻ്റെ മെക്സിക്കൻ ഇടയിലുണ്ട്. അപ്പം ലൂക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു സുഹൃത്താണ്, മെക്സിക്കോയിലുള്ള ഇതുപോലൊരു ഫ്രൂട്ടിൻ്റെ കളക്ടറാണ്. പുള്ളി കാട്ടിൽ നിന്ന് കണ്ടുപിടിച്ചൊരു ബ്രീഡാണ് ലൂക്ക് mangosteen എന്ന് പറഞ്ഞാൽ മഞ്ഞ കളർ mangosteen.
കളക്ടറാണല്ലേ? ഓ മഞ്ഞ കളർ mangosteen.
അതെ.
ഓക്കെ,
അപ്പം പിന്നെ അടുത്ത സംഭവം എന്ന് വെച്ചാൽ ഇത് പതുക്കെ വളരും. ആദ്യം ഒരു ഡോർമസി സ്റ്റേജ് ഇങ്ങനെ നിൽക്കും, എന്നിട്ട് പെട്ടെന്ന് തട്ടിനാ വില വെച്ച് കൂട്ടുന്നവർ.
വളരെ നിൽക്കും. അതെ അല്ലേ.
പിന്നെ ഞാൻ എനിക്ക് എനിക്ക് തോന്നുന്നൊരു എനിക്ക് നട്ടതിനകത്ത് നിയർലി ഒരു ഏഴ് വർഷത്തിന് മുമ്പ് കായ്ച്ചിട്ടുണ്ട്. രണ്ട് മരമുണ്ട്, രണ്ടല്ല മൂന്ന് മരമുണ്ട്, രണ്ടെണ്ണം കായ്ക്കുന്നുണ്ട്.
ഏഴ് വർഷം കായ്ക്കണ്ടല്ലേ?
അപ്പോൾ പിന്നെ ചിലയിടത്തെ മണ്ണ് അടിയൊഴുക്കും ഷെയ്ഡും ഉണ്ടെങ്കിൽ ഈ സാധനം തകർക്കുമെന്നാണ് പറയുന്നത്.
അതെ അല്ലേ, വെയിൽ വേണ്ട, കരിഞ്ഞു തുടങ്ങുമല്ലേ.
ഇവനധികം വെയിൽ വേണ്ട, വെയിൽ വരുമ്പോൾ കരിഞ്ഞു തുടങ്ങും കേട്ടോ പെട്ടെന്ന്. അതിൻ്റെ തളിരല ഒരു നല്ലോണം വേര് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഷെയ്ഡ് ഒന്നും വേണ്ട, ഇവൻ അങ്ങോട്ട് തകർത്ത്.
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഇടവിളയായിട്ടൊക്കെ നടാൻ പറ്റിയ ഒരു ഫ്രൂട്ടാണെന്ന് തോന്നുന്നല്ലേ
അതെ, അതായത് നമുക്കറിയാം ദൈവം നമ്മളെക്കാൾ മുമ്പ് ബുദ്ധിയുള്ളവരിട്ടു പഴങ്ങളുടെ രാജാവ് മാങ്ങയും പഴങ്ങളുടെ റാണി മംഗോസ്റ്റിനുമാണ് അല്ലേ?
mangosteen. കറക്റ്റ്, അതാണ്.
അപ്പം രുചി കൊണ്ട് തന്നെയാണ്. അതെ. പിന്നെ അടുത്തൊന്ന്, ഫ്രൂട്ട് വേറെ ആരും നശിപ്പിക്കാൻ പറ്റത്തില്ല. കാരണം ഇതിൻ്റെ ഔട്ടർ അറിയാലോ, അത് കടിച്ചു കഴിഞ്ഞാൽ ചവർപ്പ.
ഉം ഉം. ചവർപ്പല്ലേ?
റംബൂട്ടാൻ്റെയൊക്കെ പോയി എൻ്റെ റംബൂട്ടാൻ മൊത്തം അണ്ണാൻ തിന്നുവാ.
ആ അതാണ്
അതെ. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ കായ്ക്കുന്നതെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ കറക്റ്റായിട്ട് വളം കൊടുത്ത് നല്ലോണം കെയർ ചെയ്താൽ എല്ലാ സാധനവും പൂക്കുകയും കായ്ക്കുകയും ചെയ്യും.
വളം കൊടുക്കണം അല്ലേ? അതെ അല്ലേ സർ.
അതെ അതെ.
നമുക്ക് ഇതിനകത്ത് ആവറേജ് നമുക്കൊരു എട്ട് വർഷം തന്നെയാണ് എൻ്റെ എൻ്റെ ഒരു കാലാവധി.
ആ ഏഴ് എട്ടാണ് നമ്മളിപ്പോൾ എല്ലാം ചിലടൊക്കെ നാലും അഞ്ചൊക്കെ കായ്ച്ചതുണ്ട്.
ആ
കൊലകുത്തി കായ്ക്കുന്ന mangosteen എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കണ്ണൂരുള്ള എൻ്റെ സുഹൃത്തിൻ്റെ അവിടെ ഉണ്ട്.
ഉണ്ടല്ലേ.
അപ്പം ഓരോ ഇതിൻ്റെ ബ്രീഡുകളൊന്നും ഇപ്പോഴും കറക്റ്റ് കണ്ടുപിടിച്ചിട്ടില്ല. നമ്മൾ എല്ലാ സീഡ്ലിങ്ങാണ്, എല്ലാ സീഡ്ലിംഗ് ആണ്, സീഡ്ലിംഗ് ആണ് നല്ലത്, വേറെ ഒന്നുമല്ല.
സീഡ്ലിംഗ് തൈകളാണോ സാർ അപ്പം മെയിനായിട്ട്? സീഡ്ലിംഗ് ആണ് നല്ലതല്ലേ? നല്ലതല്ലേ.
സീഡ്ലിംഗ് ആകുമ്പോൾ അതിൻ്റെ ആ ഉറപ്പും കിട്ടും, പിന്നെ അതിന് നമ്മൾ വെച്ച് കെട്ടൊന്നുമില്ല അതിന് കേട്ടോ.
ആ ഉം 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 ഉം.
ചിലർ കായ്ക്കുമെന്ന് പറഞ്ഞ് നല്ല ബ്രീഡിൻ്റെയൊക്കെ ചെയ്താലും ആദ്യത്തെ ഒരു കായ്ഫലം കഴിഞ്ഞ് കഴിഞ്ഞ് കിട്ടുമെന്നുള്ളത് എനിക്ക് കിട്ടും, പക്ഷേ ഡൗട്ട്ഫുള്ളാണ് കൊമേഴ്ഷ്യൽ ചെയ്യുമ്പം.
ഡൗട്ട്ഫുള്ളാണ്.
അതെ അതെ
നമുക്കപ്പം സീഡ്ലിംഗ് തൈകളാണ് നല്ല നല്ല തൈകൾ ബ്രീഡ് കിട്ടുകയാണെങ്കിൽ നല്ലതാണ്, മസ്റ്റാണ്.
അതെ, നല്ല ബ്രീഡുകൾ, ബ്രീഡ് സെലക്ഷൻ മസ്റ്റാണ്. നമ്മളിപ്പോൾ കൊമേഴ്ഷ്യൽ ചെയ്യുമ്പം നാളെ അവരെ കാണേണ്ടതാണ്.
അതെ,
ഇന്ന് നഴ്സറി വിൽക്കുന്നതിൻ്റെ തൊട്ട് വിറ്റിട്ട് അതുവഴി കാറും കൊണ്ടങ്ങ് പോയി കഴിഞ്ഞിട്ട് കാര്യമില്ല. അവർ വിളിച്ച് ചോദിക്കും എന്തുകൊണ്ട് ഇങ്ങനെയെന്ന് ചോദിക്കും.
കാര്യമില്ല.
അതുകൊണ്ട് നമ്മളത് കെയർഫുൾ ആവണം എപ്പോഴും.
അതാണ് അതാണ്. അതായത് ഒരു കൊമേഴ്ഷ്യലായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ സീഡ്ലിംഗ് തൈകളാണെങ്കിലും അത് ബ്രീഡ് മസ്റ്റായിട്ട് സെലക്ട് ചെയ്ത് വേണം നമ്മളിത് mangosteen പ്ലാന്റ് ചെയ്യാനായിട്ട് അല്ലേ സാർ?
അതെ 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 അതെ
ഇതൊരു വളരെ ഒരു വിലപ്പെട്ട ഒരു ഇൻഫർമേഷനാണ്.
അതെ.
കാരണം ഒരുപാട് നമുക്ക് ആൾക്കാർക്ക് അറിയാത്തൊരു കാര്യം
കാരണം ഒരുപാട് പേരുടെ ആഗ്രഹങ്ങൾ, ഇൻവെസ്റ്റ്മെൻറ്റ്, പണം, ഇതിനൊക്കെ നമ്മൾ വാല്യൂ കൊടുക്കണം.
അത് പണം സമയവും പ്രശ്നമാണ്.
അതെ, ആ സമയം ഇതിനെല്ലാം.
മൂന്ന് നാല് വർഷം അല്ലെങ്കിൽ എട്ട് വർഷം കഴിഞ്ഞത് കായ്ച്ചില്ല എന്ന് പറയുമ്പോഴുള്ള ഒരു
ഇത് ഈ കൊമേഴ്ഷ്യൽ ഫ്രൂട്ടിൻ്റെ ഒന്നാമത്തെ കാര്യം രുചി നമുക്കറിയാം.
അതെ ഷെൽഫ്
രണ്ട്, ഷെൽഫ് ലൈഫ്. വിൽക്കുന്ന ആൾ കൊണ്ടുപോകുന്നവൻ വെച്ചിട്ട് മറ്റൊരുത്തന് കൊടുക്കുന്ന സമയത്തിന് വേണം. ഇന്ന് ഇപ്പം മരമുന്തിരി ജബോട്ടിക്കാബ എന്തുകൊണ്ടാണ് കൊമേഴ്ഷ്യൽ ആവാത്തതെന്ന് വെച്ചാൽ പറിച്ചു കഴിഞ്ഞാൽ അന്ന് തന്നെ കേടായി പോകും.
കേടായി പോകും.
ആ അത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാൽ ഒരു ദിവസം ഇരിക്കും.
അതായത് ഒരു ദിവസം.
ആയിരിക്കും.
അപ്പോൾ അതൊക്കെ ബൈ പ്രോഡക്ട്സ് ആക്കാൻ നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രോഡക്ട്സുകളാക്കി എടുക്കാനേ പറ്റൂ.
അതെ,
പക്ഷേ ഇതങ്ങനല്ല. ഇത് ഇപ്പം ലുലുവിൽ തന്നെ ഞാൻ കിടക്കുന്ന കണ്ടു, കുഞ്ഞു പഴം എണ്ണൂറ് രൂപ കിലോ.
കിലോ.
ഞാൻ കണ്ണിൽ ഇപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ, കൊച്ചു പഴം.
മനസ്സിലായി മനസ്സിലായി.
ആ അപ്പം അതാ നമ്മൾ ശ്രദ്ധിക്കുക. നമുക്കിപ്പം നേന്ത്രവാഴ വെച്ച് പരാജയപ്പെട്ട ഒരുത്തനാ പണ്ട് കാലത്ത്. ഇതിന് നാല് വളവും കൊടുത്ത് ആയിരം രൂപയ്ക്ക് ഒരാളെ നിർത്തി കിളപ്പിച്ച് എത്ര തവണ കിളപ്പിച്ച് ഒരു കൊല കിട്ടുമ്പോൾ ആ കൊലയ്ക്ക് ആകെ കിട്ടുന്ന മുന്നൂറ് രൂപ.
അതെ അതെ അതെ.
ആലോചിച്ച് നോക്ക്. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവനെ വെച്ചിട്ട് വല്ലപ്പോഴും വളം കൊടുത്താൽ ഇവൻ്റെ ഇഷ്ടത്തിന് വളരും. എനിക്കറിയാവുന്നൊരു ഞാൻ ചെയ്ത ഫാമിലെ അവിടെ മെഡിക്കൽ സ്റ്റോറിൽ നിൽക്കുന്ന പയ്യൻ ഓടി വന്ന് പറഞ്ഞു, എൻ്റെ ഒരു മരത്തിന് നാൽപ്പതിനായിരം രൂപ പാട്ടത്തിന് കൊടുത്താൽ കിട്ടുമെന്ന് പറഞ്ഞു. ഒരു ഒരു മരത്തിന്.
ഒരു മരത്തിന് മാംഗോസ്റ്റിനാണോ?
ആ പിന്നെ mangosteen.
അതെ അല്ലേ.
അപ്പം ആ അതെ, നല്ല രീതി കായ്ക്കുന്ന മരമാണ്.
നല്ല രീതിയിൽ കായ്ക്കുന്ന മരമായിരിക്കണം അല്ലേ സാർ അത്?
അപ്പം നമുക്ക് വേറൊന്നും നോക്കാനില്ല. അല്പ സ്ഥലം ഉണ്ടെങ്കിൽ ഓരോ ഷെയർ മാർക്കറ്റിലെ ഷെയർ വാല്യൂ പോലെ നല്ല ബ്രീഡ് നോക്കി ആഡ് ചെയ്ത് പോവുക, അത്രയേ ഉള്ളൂ, അത്രേ.
അതാണ് അതാണ് പ്ലാന്റ് സെലക്ഷനും നമ്മുടെ ബ്രീഡ് സെലക്ഷനും.
അതെ അതെ, നമ്മൾ കുറച്ച് നമ്മൾ ചെയ്യുന്നത് ഇപ്പോൾ ഒരു കെട്ടിടം കെട്ടുമ്പം കമ്പി ഏതാ സിമെൻറ്റ് ഏതാന്ന് നോക്കും. അതേപോലെ ഈ സാധനം നടുമ്പോഴും തിരക്കണം ഏതാണെന്ന് നല്ലോണം പഠിച്ചിട്ട് ചെയ്യുക. അല്ലെങ്കിൽ നമ്മളിപ്പം അവസാനം കിടന്ന് കരഞ്ഞിട്ട് കാര്യമില്ല. ഒരുപാട് പേര് സീഷോർ mangosteen വെച്ചിട്ട് കരയുന്നവരുണ്ട്.
അതാണ്.
സീഷോർ എന്ന് വെച്ചാൽ കളിപ്പിക്കൽ സാധനമാണ്. ഒരു ചെറിയ ചുമന്ന പഴം, പുളിയാണ്. അത് ഇലകൾ കമ്മി അതിൻ്റെ വളർച്ച വെച്ചേ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും.